നമ്മളിന്ന് പരിചയപ്പെടുത്തുന്നത് KASARAGOD മടിക്കൈ മൂന്ന് റോഡിലെ ഭാസ്കരൻ എന്ന കർഷകനെയാണ്. ഇദ്ദേഹത്തെക്കുറിച്ച് പറയാൻ ഒരുപാടുണ്ട്. കഴിഞ്ഞ അമ്പത് വർഷമായി പാറപ്പുറത്ത് വ്യത്യസ്തങ്ങളായ നിരവധി കാർഷിക വിളകൾ ഇറക്കി വ്യത്യസ്തനായിരിക്കുകയാണ്. ഭാസ്കരേട്ടാ നമസ്കാരം.
നമസ്കാരം.
നാൽപ്പത്തഞ്ചോളം ഐറ്റംസ് കൃഷികളാണ് ഉണ്ടാക്കിയെന്ന് പറയുന്നു.
അതെ,
ഏതൊക്കെ രീതിയിലുള്ള കൃഷികളാണ്, എന്തൊക്കെ കൃഷിയൊന്ന് നിങ്ങൾ തന്നെ വിവരിക്കാമോ?
അത് ഞാൻ ചെറുപ്പം തൊട്ട് കൃഷി തുടങ്ങിയതാണ്. അപ്പോൾ അതിൽ നമുക്ക് ഞാൻ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് കൃഷി ആരംഭിച്ചതാണ്. അത് കഴിഞ്ഞ് പിന്നെ പടി പടി പടിയായിട്ട് നമ്മൾ കുറേ സ്ഥലത്ത് വാടകയ്ക്ക് താമസിച്ച് ആ സ്ഥലത്തെല്ലാം നമ്മൾ കൃഷി ചെയ്ത് ആ ഉള്ള സ്ഥലത്ത്. അങ്ങനെ ഇപ്പോൾ ഈ സ്ഥലത്ത് ഞാൻ എത്തിപ്പെട്ട്. ഈ സ്ഥലം എനിക്ക് ഇതിപ്പോൾ സർക്കാർ ഭൂമി അപ്പുറമുണ്ട്, പത്ത് സെൻറ്റ് സ്ഥലം. ഇത് സർക്കാർ സ്ഥലം ലീസിന് എടുത്തിട്ടായിരുന്നു. പിന്നെ ഇത് ചെണ്ടുമല്ലി എന്ന് പറഞ്ഞാൽ ഇതൊരു ജപ്പാൻ്റെ വിത്താണ്, ജപ്പാൻ സക്കാട്ടയുടെ വിത്താണ്. ആ ഈ കാണുന്ന എല്ലാം ജപ്പാൻ്റെ വിത്ത്. അത് നമ്മൾ ഇവിടുന്ന് മുളപ്പിച്ച് തൈ നമ്മൾ പുറത്തും കൊടുക്കുന്നുണ്ട്, നമ്മളും കൃഷി ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് നമുക്ക് വിൽപ്പനക്കൊന്നും ഒരു ബുദ്ധിമുട്ടും വന്ന് ഇതുവരെ എനിക്ക് വന്നില്ല. കഴിഞ്ഞ ആഴ്ചയും കൂടി ഞാനിത് പൂക്കടയിൽ ഞാൻ കൊടുത്ത് എനിക്ക് ന്യായമായിട്ടുള്ള റേറ്റ് കിട്ടി. പിന്നെ ഇത് ഈ ലൈൻ അങ്ങനെ, അപ്പുറത്ത് ഇതിങ്ങനെ, ഈ സൈഡിൽ ഇത് കപ്പയാണ്.
കപ്പ അല്ലേ?
ഈ കപ്പ എന്ന് പറഞ്ഞാൽ ഈ കപ്പ നമ്മൾ അടുപ്പത്ത് വെച്ചിട്ട് ഒരു ടി വി കാണാൻ പോയി കഴിഞ്ഞാൽ ഇത് കപ്പ വെന്ത് അരിഞ്ഞു പോകും. ഒറ്റ തിളക്കലിൽ കപ്പ നല്ല ഇതിലുണ്ടാവും. ഇതിൽ ഈ ഒരു തണ്ടിൽ എനിക്ക് മുപ്പത്തഞ്ച് കിലോ വരെ കപ്പ ഇപ്പുറത്ത് എനിക്ക് കിട്ടിയിട്ടുണ്ട്, ഒറ്റ തണ്ടിൽ.
എത്തണ്ടല്ലോ.
അത് കൃഷിഭവൻ്റെ ആൾക്കാരെല്ലാം വന്ന് ഫോട്ടോ എടുത്ത് പോയ കാര്യങ്ങളാണ്. പിന്നെ ഇതിൻ്റെ അപ്പുറത്ത് നമുക്ക് റെഡ് ലേഡി പപ്പായ ഉണ്ട്, അത് നമുക്ക് കാണാം. പിന്നെ ഇത് കഴിഞ്ഞ കൊല്ലത്തെ വഴുതിന. അത് ആദ്യം ഞാൻ ചെയ്തത് ഈ ഈ സ്ഥലമൊന്നും അല്ല, ഇത് ഒരുപാട് ഇപ്പോൾ മാറ്റം വന്നതാണ്. ഇതിന് റൗണ്ടിലായിട്ട് സിമെൻറ്റ് ചാക്കിൽ ആയിരത്തി അറുന്നൂറ് സിമെൻറ്റ് ചാക്കിൽ മണ്ണ് നിറച്ച്, അതും ഓരോ കുറ്റിക്കാടിൻ്റെ ചോട്ടിൽ നിന്ന് മണ്ണ് കുമ്മായക്കത്തി കൊണ്ട് ചുരണ്ടി എടുത്ത് ഈ ചാക്കിലാക്കിയിട്ട് ഞാൻ ആദ്യം ചെയ്തത്.
ശരി ശരി.
അങ്ങനെ തുടങ്ങിയത്. ഇപ്പോൾ നമ്മുടെ ഈ സ്ഥലത്ത് ഒരു നാൽപ്പത്തി രണ്ടിൽ കൂടുതൽ ഐറ്റംസ് ഉണ്ട് ഇപ്പോൾ.
ഉണ്ടാവും.
അത് മറ്റേ ഫ്രൂട്ട്സിൻ്റെ പ്ലാന്റ് ആയാലും മറ്റുള്ളതായാലും പൂക്കളായാലും എല്ലാം കൂടി ഒരു നാൽപ്പത്തി രണ്ടിൻ്റെ മുകളിലുണ്ട്. ഇത് ആപ്പിളിൻ്റെ തൈയാണ്. ഇത് വലിയ മരമാവും. ഇത് ഇത് അഞ്ച് വർഷമായി നട്ടിട്ട്. അപ്പോൾ ഈ കഴിഞ്ഞ സീസണിൽ ഇത് കായ്ച്ച് ഇതിൽ തന്നെ കായ് വന്ന്. പക്ഷെ അത് ആദ്യത്തേത് എന്തായാലും കിട്ടൂലല്ലോ, പിന്നെ അടുത്ത കൊല്ലം നമുക്ക് പ്രതീക്ഷിക്കാൻ തോന്നുന്നു.
പക്ഷേ മുന്തിരി ഞാൻ നാല് അഞ്ച് കൊല്ലം ഞാൻ മുന്തിരി പറിച്ച് നമ്മൾ കഴിച്ചിട്ടുണ്ട്.
അതല്ലേ?
പിന്നെ ഈ ലൈനിലുള്ളത് ഇത് വിത്തിന് വേണ്ടിയാണ്.
ആ, ഈ കാണുന്ന വെണ്ട നാടൻ വെണ്ടാണിത്.
നാടൻ വെണ്ട, ആനക്കൊമ്പെന്ന് പറയും.
നാടൻ വെണ്ട അല്ലേ?
ഇത് വിത്ത് ഉൽപ്പാദനത്തിന് വേണ്ടി. അതാ ഇത് കണ്ടില്ലേ, ഇത് ഉണങ്ങി, ഇത് പറിച്ചിട്ട് നമ്മൾ തളർത്തിട്ട് ഉണക്കും.
ഇതിനെ നിങ്ങൾ എന്താണ് വളമിടുന്നത് ശരിക്കും?
ഇത് എൻ്റെ മെയിനായിട്ട് ഞാൻ കോഴിവളം, പിന്നെ കുമ്മായം ഫസ്റ്റ് ചെയ്യും. കുമ്മായം ഇട്ട് എല്ലാം മണ്ണെല്ലാം കൊത്തി ഇളക്കി റെഡിയാക്കിയിട്ട് വെള്ളം നനച്ചിടും. അത് കഴിഞ്ഞിട്ടൊരു ഒരാഴ്ച കഴിഞ്ഞിട്ടാണ് ബാക്കിയുള്ള വളം നമ്മൾ ചേർക്കുന്നത്. ഇതിൻ്റെ ഈ ചെണ്ടുമല്ലിയെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ വേറെ രണ്ട് ഒരു ഗുണം കൂടി വേറെ ഉണ്ട്. ഒന്ന്, നമുക്കിത് പുറത്ത് കൊടുക്കാം. കീടാക്രമണത്തിന് ഒരുപാട് ഗുണമുണ്ട്.
അതെങ്ങനെയാണ്?
ഈല് വരുന്ന കീടങ്ങൾ ഈലത്തേക്ക് വരും.
ആ ആ ആ ആ ആ ഇതിലിട്ടല്ലേ
ഇതാ ഇതന്നെ വേണ്ട, ഇതാ. അപ്പോൾ ഇതിലേക്ക് വരില്ല, കൂടുതൽ ഇതിലേക്ക് പോകും.
വരില്ല.
എന്നാലും ചെറിയ കീടങ്ങൾ വരും
അതുകൊണ്ടാണ് നിങ്ങൾ ഈ പച്ചക്കറിയും ഈ പൂ പൂവെല്ലാം ഒരുമിച്ച് വളർത്തുന്നത്.
ഒരുമിച്ച് വളർത്തുന്നത്. അപ്പോൾ ഒരുപാട് നമുക്ക് മെച്ചമുണ്ട്. ഒന്ന് പൂവിൻ്റെ പൈസ നമുക്ക് കിട്ടും, വെള്ളമൊഴിക്കുന്ന പണിയെല്ലാം കണക്ക് തന്നെ.
ഈ സ്കൂളുകളിലേക്ക് തൈ വിതരണം ചെയ്യുന്ന പറയുന്നത് സൗജന്യമായിട്ട് ചെയ്യുന്നത് എങ്ങനെയാണത്?
അത് കൃഷി കുട്ടികളിൽ നിന്ന് വരണം. കുട്ടികളിൽ നിന്ന് വരണം എന്ന് പറഞ്ഞാൽ എൻ്റെ അനുഭവം അതാണ്. കുട്ടികളിൽ നിന്ന് വന്നു കഴിഞ്ഞാൽ അവർക്ക് ഇതിനോട് ഒരു താല്പര്യം കാണും. ആ അവരെ സ്വഭാവത്തിന് തന്നെ ഒരുപാട് മാറ്റങ്ങൾ വരും. ഇതിലേക്ക് ശ്രദ്ധിക്കുമ്പോൾ ഒന്നാമത് അധികം ഫോൺ യൂസ് ചെയ്യില്ല. ഇതിനോട് അവർക്ക് താല്പര്യം വന്നാൽ അവരെ വീട്ടിലേക്ക് എന്തെങ്കിലും കറിക്ക് ജൈവ രീതിയിലുള്ള അത് കഴിച്ചാൽ അവർക്ക് ആരോഗ്യത്തിനും കൂടുതൽ നല്ലത്. അതുകൂടാതെ അവർക്കൊരു മാനസിക ഉല്ലാസം കൂടിയാണ്.
ഇത് എന്തെങ്കിലും ശാസ്ത്രീയപരമായിട്ട് എന്തെങ്കിലും പഠിച്ചിട്ടുണ്ടോ നിങ്ങൾ? എങ്ങനെയാണത് അറിവുകൾ?
ഒന്ന് എൻ്റെ അനുഭവത്തിൽ കൂടി ഒരുപാട് ഞാൻ പാഠങ്ങൾ പഠിച്ച്, വെച്ചാൽ ഓരോന്ന് ചെയ്യുമ്പോഴും അതിൻ്റെ കോട്ടങ്ങൾ, അതിൻ്റെ നന്മകൾ ഇത് കണ്ട് അതിൽ നിന്ന് കുറേ പാഠം ഞാൻ പഠിച്ച്. അത് കൂടാതെ കൃഷി വകുപ്പിൻ്റെ എല്ലാ സഹായവും നമുക്കുണ്ട്. അപ്പോൾ അത് കൃഷി വകുപ്പിൻ്റെ ഓരോ മീറ്റിങ്, ഓരോ ക്ലാസ്സിന് എല്ലാം നമ്മളെയാണ് ഫസ്റ്റ് വിടുന്നത്. അത് ആ അതിൻ്റെ ഒരുപാട് ഗുണം നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ പക്ഷേ അതിൽ രാസവളം പറയുന്നുണ്ട്, പക്ഷേ അത് രാസവളം നമ്മൾ എടുക്കലില്ല. അത് നമ്മൾ കട്ടാക്കും, രാസകീടനാശിനിയും കട്ടാക്കും. ഇത് നൂറ് ശതമാനം ജൈവകൃഷി ആയതുകൊണ്ട് എനിക്കത് ക്ലാസ്സിൽ പങ്കെടുക്കുമ്പോൾ തന്നെ നമുക്കത് ഉൾക്കൊള്ളാൻ നമുക്ക് ആവൂല. ഞാൻ ചെറുപ്പത്തിലെ ജൈവകൃഷി ചെയ്യുന്നത് നല്ല ആരോഗ്യം ജനങ്ങൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് ആ രീതിയിലാണ് നമ്മൾ ചെയ്യുന്നത്.
ഇപ്പോൾ പലരും പറയലുണ്ട്, അല്പമെങ്കിലും വളരുന്ന സമയത്ത് രാസവളം ഇട്ടില്ലെങ്കിൽ അത് പിന്നെ തൈ നന്നാവില്ല. ഇപ്പം നിങ്ങൾ കാണുന്ന ഇത് ഈ പച്ചമുളക്, ഇതൊക്കെ എങ്ങനെയാണ് രാസവളം ഒന്നും ഇടാതെ സാധാരണ ജൈവവളം മാത്രം ഇട്ടുക?
ഇത് ആദ്യം നമ്മൾ ചെയ്യുന്നത് ഈ ഗ്രോ ബാഗിൽ നിറക്കുന്ന സമയത്ത്, ഇതാ ഈ ഗ്രോ ബാഗിൽ ഫസ്റ്റ് നിറക്കുന്ന സമയത്ത് ആ മണ്ണ് ഒരു സ്ഥലത്ത് കൂട്ടിയിടും. കൂട്ടിയിട്ടിട്ട് അതിൽ കുമ്മായം ഫസ്റ്റ് മിക്സ് ചെയ്തിട്ട് ചെറുങ്ങനെ നനച്ച് കൊടുത്ത് അത് ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ഷീറ്റ് കൊണ്ട് മൂടിയിടും. പ്ലാസ്റ്റിക്കിൻ്റെ ഷീറ്റ് കൊണ്ട് മൂടിയിടുന്നത് എന്ന് വെച്ചാൽ സൂര്യ താപീകരണം എന്ന് പറയും. അപ്പോൾ അതിലുള്ള മുട്ടകൾ, പഴയ പുഴുവിൻ്റെ മുട്ടകൾ, അതിൻ്റെ കീടങ്ങളുടെ മുട്ടകൾ, ഇതെല്ലാം നശിച്ചു പോകാൻ വേണ്ടിയിട്ടാണ് ഇത് ഇങ്ങനെ മൂടിയിടുന്നത്. അത് കഴിഞ്ഞ് നമ്മൾ ഇതിന് കോഴിവളമാണ് മെയിനായിട്ട് ചേർക്കുന്നത്. കോഴിവളം നല്ലൊരു ഇത് തന്നെ എനിക്ക് അനുഭവം കിട്ടിയത്. പിന്നെ അത് കഴിഞ്ഞ് ഹരിത കഷായം ഞാൻ ഉണ്ടാക്കുന്നുണ്ട്, ജീവാമൃതം ഞാൻ ഉണ്ടാക്കുന്നുണ്ട്, മത്തി കഷായം ഞാൻ ഉണ്ടാക്കുന്നുണ്ട്. ഇതെല്ലാം ഞാൻ സ്വന്തം ചെയ്യുന്നുണ്ട്. പിന്നെ വേറെ രാസവളത്തിന് എന്താ ആവശ്യമുള്ളത്? ഒരു രാസവളം ഇല്ലാതെ തന്നെ ഇരട്ടിക്ക് ഉൽപ്പാദനം നമുക്ക് കിട്ടുന്നുണ്ട്.
കഴിഞ്ഞ പത്ത് അമ്പത് വർഷക്കാലമായി ഭാസ്കരേട്ടൻ കൃഷിക്ക് വേണ്ടി ജീവിതം ഒഴിഞ്ഞു വെക്കുന്നുണ്ട്. അതിനുള്ള നഷ്ടങ്ങളും കോട്ടങ്ങളും ലാഭങ്ങളും ഉണ്ടായി. കുടുംബങ്ങളൊക്കെ വളർത്തുന്നത് ഈ കൃഷി ഉപജീവനമാർഗമാണ്. പക്ഷേ സ്വന്തമായൊരു വീടെന്ന ആഗ്രഹം ഇതുവരെ നിറവേറ്റിയില്ല. എന്തുകൊണ്ടാണത്?
എനിക്ക് ഒരുപാട് നമ്മുടെ ഈ മടിക്കൈ പഞ്ചായത്തിലേക്ക് നാല് അവാർഡും പന്ത്രണ്ട് അനുമോദനം നമുക്ക് ഇതുവരെ കിട്ടിയിട്ടുണ്ട്. ഈ വർഷങ്ങളായിട്ട് പതിനൊന്ന് പന്ത്രണ്ട് വർഷമായിട്ട് നമ്മൾ ഓരോ അവ അപേക്ഷയും നമ്മൾ പഞ്ചായത്തിൽ കൊടുക്കുന്നുണ്ട് വീടിന് വേണ്ടിയിട്ട്. പക്ഷേ ഇതുവരെ നമുക്ക് സ്ഥലം ഇതിൽ കിട്ടി. അച്യുതാനന്ദ മന്ത്രിസഭയുള്ള സമയത്ത് പത്ത് സെൻറ്റ് സ്ഥലം കിട്ടി. അതും വെറും പാറയായിരുന്നു. അതിൽ മണ്ണിട്ടിട്ടാണ് ഞാൻ ഇത്രയും ചെയ്യുന്നത്. ഇതെല്ലാം നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അറിയാം. പക്ഷേ എനിക്കൊരു വീട്, എൻ്റെ ഭാര്യ ഇടയ്ക്കിടയ്ക്ക് പറയും വീടില്ലാത്തതുകൊണ്ട്. പക്ഷേ വേറെ ഒന്നല്ല, പിള്ളേർ വന്നാൽ ഇവിടെ കിടക്കാൻ സ്ഥലമില്ല. പിള്ളേർക്ക് ഇപ്പോൾ മൂന്ന് പെൺപിള്ളേരാണ്. അവർക്ക് വേണ്ടിയിട്ട് ഞാൻ കഷ്ടപ്പെട്ട പൈസ എല്ലാം അവർക്ക് കല്യാണം കഴിച്ചു കൊടുക്കാൻ വേണ്ടി അതിൽ തന്നെ ചിലവായി. അപ്പോൾ പിന്നീട് ഇപ്പോൾ വയസ്സ് കൂടിക്കൊണ്ടിരുന്നു എനിക്ക്. അപ്പോൾ എനിക്കും ശാരീരികമായിട്ട് ഉള്ള ബുദ്ധിമുട്ടുണ്ടാവുമല്ലോ.
ഭാസ്കരേട്ടൻ പൂക്കളും പച്ചക്കറികളും മാത്രമല്ല, അതിൻ്റെ ഇടയിൽ ചെറുതേൻ വളർത്തലുണ്ട്. ഈ ചെറുതേനെ കുറിച്ച് എങ്ങനെയാണെന്ന് പറയാം? നിങ്ങളിത് എങ്ങനെയാണ് വിൽക്കുന്നത്? ഇത് തേൻ വിൽക്കലുണ്ടോ? ഇതിപ്പോൾ ഇവിടെയൊക്കെ കാണുന്നുണ്ട് നമുക്ക് ചെറുതേൻ. ഇതിനെക്കുറിച്ചൊന്ന് പറയാമോ?
ഇതിൻ്റെ മെയിനായിട്ടുള്ള ഉപയോഗം ഒന്ന് പരാഗണം നടക്കും. പരാഗണം കൂടുതൽ നടക്കുമ്പോൾ നമുക്ക് കൂടുതൽ ഉൽപ്പാദനം കിട്ടും. ഇത് ഈ ചെറുതെന്ന് പറഞ്ഞാൽ അത് ഒരു വർഷത്തിൽ ഒരു പ്രാവശ്യമാണ് നമ്മൾ ഇതിൻ്റെ ഇത് തേനെടുക്കുന്നത്. പിന്നെ ഇത് ഡിസംബർ മാസത്തിൽ നമ്മൾ ഈ കൂട് എല്ലാം ഡിവൈഡ് ചെയ്യും. ഈ ഒരു കൂട് രണ്ടാക്കും. അത് കഴിഞ്ഞിട്ട് മാർച്ച് ഏപ്രിൽ മാസത്തിൽ ഇതിൻ്റെ തേൻ എടുക്കും. തേൻ എടുക്കുന്നതിന് മുമ്പ് തന്നെ നമുക്കതിൻ്റെ ഓർഡർ വരും. അപ്പുറത്തെ ഊതിൻ്റെ ഉണ്ട്, അത് നമ്മൾ അത്തറുണ്ടാക്കുന്ന മരത്തിൻ്റെ ഇതാണത്. അതിപ്പോൾ ഏകദേശം ഒരു മൂന്നാളുടെ ഉയരം വന്നിട്ടുണ്ട്. അത് ആറ് വർഷം കഴിയുമ്പോൾ നമുക്കത് മുറിച്ച് വിൽപ്പനയൊക്കെ ആക്കാൻ പറ്റുന്ന തോന്നുന്നത്. അപ്പോൾ അതിനൊരു ഇഞ്ചക്ഷനും കാര്യങ്ങളെല്ലാം കൊടുക്കാനുണ്ട് ഈ മരം ഉണക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആ സമയത്ത് ഇതിന് നല്ല വില കിട്ടുന്ന ഒരു പ്രതീക്ഷയുണ്ട്. ഈ പാറ പുറത്ത് ഈ രീതിയിലാക്കി എടുക്കണമെങ്കിൽ ഇരുന്നൂറ് ലോഡ് മണ്ണ് ഇതിലുണ്ട്, അപ്പുറത്തെ സ്ഥലത്ത് ഇരുന്നൂറ്റി നാൽപ്പത് ലോഡുണ്ട് മണ്ണ്. അത്രയും പൈസ ഞാൻ ഈ കൃഷിയിൽ നിന്ന് തന്നെ ഉണ്ടാക്കിയത്.
ഇതിലിപ്പോൾ ഒരു കുടുംബം ജീവിക്കുന്നു, ശരിക്കും പറഞ്ഞാൽ ചെറിയൊരു വീടാണ്. അപ്പോൾ തീർച്ചയായും അധികൃതർ നിങ്ങൾക്ക് നല്ല വീട് കിട്ടാൻ വേണ്ടി എല്ലാവരും ആഗ്രഹിക്കട്ടെ, ശ്രമിക്കട്ടെ എന്ന് നമ്മൾ പ്രാർത്ഥിക്കുന്നു. തീർച്ചയായും ഇത്തരം കർഷകർക്ക് എല്ലാവിധ പ്രോത്സാഹനം തന്ന് നമ്മളെപ്പോഴും ഒന്നിച്ചുണ്ടാവും. നന്ദി, നമസ്കാരം.
നമസ്കാരം.
രസകരമായ വെബ് സീരീസുകളും വാർത്തകളും കാണാൻ ഇഷ്ടപ്പെടുന്നവരാണോ നിങ്ങൾ? എങ്കിൽ Karaval media YouTube channel subscribe ചെയ്യൂ.